منفذ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം ഒരുമിച്ച് കൂടിയതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിച്ച് അതിലായി മരിക്കാനുള്ള വലിയൊരു തൗഫീഖ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രധാനപ്പെട്ട ഒരു വിഷയം, അഹ്ലുസുന്ന വൽ ജമാഅയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ഒരു മൗലവി സുന്നികളുടെ പള്ളി മുഴുവനും അമ്പലമാണെന്നും അവിടെയുള്ള ഉസ്താദുമാർ പൂജാരികളാണെന്നും അതേപോലെ അവിടെ പോയി നിസ്കരിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അവരുടെ സ്വന്തം ഇഷ്ടമാണ്. ഒരു പള്ളിയെക്കുറിച്ച് അമ്പലമാണെന്ന് പറയുന്നതിന്റെ ഇന്ന് വരെ ലോകത്ത് വന്നിരിക്കുന്ന ഒരു അമുസ്ലിമായ വ്യക്തി പോലും ഇത് ഞങ്ങളുടെ അമ്പലമാണ് എന്ന് ഒരാൾ പോലും ഒന്നിരിക്കെ സാധാരണ ബോധമുള്ള ഒരാൾ പോലും പറയാത്ത കാര്യമാണ്. എന്നാൽ അതൊരു മൗലവി പറഞ്ഞു. എന്താണ് അതിനവർക്കുള്ള അടിസ്ഥാനം എന്നുള്ള വിഷയങ്ങളിലായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചത്. ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു അത്ഭുതമല്ല. അവരുടെ ജീവിതകാലം അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനം തുടങ്ങുന്ന അന്ന് മുതൽ ഇന്ന് വരെ ലോകത്തുണ്ടായിരുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെയും മുസ്ലിമീങ്ങളും കാഫിരീങ്ങളാണെന്നും അവരെ കൊന്നുകളയേണ്ടതാണെന്നും പറഞ്ഞ് നടന്നവരാണ് എന്നതിന് തെളിവ് സഹിതം കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചതാണ്. അവരുടെ ഏറ്റവും വലിയ നേതാവാകുന്ന അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവ ഏറ്റവും കൂടുതൽ പറഞ്ഞു നടക്കുന്ന വഹാബികൾ എന്ന് പറയാനുള്ള കാരണം തന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന നജ്ദിൽ ഈ അടുത്ത് ഏകദേശം ഒരു 300 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരണപ്പെട്ടു പോയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മാതൃകയാണ് അവർ ഇന്ന് കൊണ്ട് നടക്കുന്നത്. അവരെന്നല്ല, ലോകത്തുള്ള ISIS പോലെയുള്ളതായ തീവ്രവാദ സംഘടനകൾ മുഴുവനും അവർക്കുള്ള മുഴുവൻ പ്രചോദനങ്ങളും ഇവരുടെ ഈ ഇബ്ൻ അബ്ദുൽ വഹാബ്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നയാളുടെ പുസ്തകങ്ങളാണ് എന്ന് ലോകത്തുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും രേഖപ്പെടുത്തിയ എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അദ്ദേഹം ആരാണ്, എന്താണ് അദ്ദേഹത്തിന്റെ തുടക്കം, എങ്ങനെയായിരുന്നു അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങുന്നത് എന്ന് ചെറിയ തോതിൽ വിശദീകരിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കൂടുതലായി ഒന്നും നീട്ടില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിവുള്ള, അല്ലെങ്കിൽ പല വിഷയങ്ങളും പ്രവചിച്ച് അതെല്ലാം സത്യമായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറഞ്ഞ കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞതാണ്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അള്ളാഹുവിന്റെ റസൂല് 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇബ്ൻ അബ്ദുൽ വഹാബ് എന്നയാൾ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം അത് അദ്ദേഹത്തിൻ്റെതാണെന്നും അല്ലെന്നും എന്നുള്ള വലിയ ചർച്ചകളുണ്ട്. ഏതായാലും ആണ് എന്ന തരത്തിൽ കുറച്ചാളെങ്കിലും പ്രചരിപ്പിക്കുമാർ ഈ അടുത്ത് മരിച്ചുപോയ ആളാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത്രമാത്രം ഈ അടുത്ത് മരണപ്പെട്ടു പോയ അദ്ദേഹത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് 1400 വർഷങ്ങൾക്ക് മുമ്പ് സ്വഹീഹായ ഹദീസിൽ ഉദ്ധരിച്ച കാര്യമാണ് എന്ന് ഞാൻ പറയുന്നതല്ല, ലോകത്തുള്ള ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാലത്തടക്കം ജീവിച്ചു പോയ ആലിമീങ്ങൾ, അഹ്ലുസുന്നയുടെ മുഴുവൻ ആലിമീങ്ങളും പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ആ ഹദീസ് കൊണ്ടുള്ള ഒരുപാട് വിവക്ഷകളിൽ, ഒരുപാട് അഭിപ്രായങ്ങളിൽ, ഉദ്ദേശങ്ങളിൽ ഒന്ന് ഇദ്ദേഹം പുറപ്പെട്ടു വരുമെന്നും ലോകം മുഴുവനും വഹാബിസം പ്രചരിപ്പിക്കുമെന്നുമാണെന്ന് ഇമാമിങ്ങൾ പറയാൻ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുഖാരിയിൽ ഈ വഹാബികൾ അടക്കം അംഗീകരിക്കുന്ന ബഹുമാനപ്പെട്ട ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഗ്രന്ഥത്തിൽ അവിടെ നിന്ന് ഉദ്ധരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ വഫീ യമനിനാ. യമനിലും അതേപോലെ തന്നെ ഷാം, ഈ രണ്ട് നാടുകളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ചുറ്റുഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന നാടാണ് യമനും ഷാമും. സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട ചുറ്റുഭാഗങ്ങളിലുള്ള നാടാണ്. ഈ രണ്ട് നാടുകളിലും നീ ബർക്കത്ത് നൽകണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് യമൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് അൽ ഈമാനു മിനൽ യമൻ വൽ ഹിക്മത്തുൽ യമാനിയ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഇന്നും ലോകത്ത് സൂഫിയാക്കളിൽപ്പെട്ട വലിയ വലിയ മഹാന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്ന നാടാണ് യമൻ. യമൻ എന്ന് പറഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത് വന്ന വർഷങ്ങൾക്ക് മുമ്പ് വന്ന കൊറോണ, ആ കൊറോണ പിടിപെടാത്ത ഒരു രാജ്യമുണ്ടെങ്കിൽ അത് യമനാണ് എന്ന് ചില മാധ്യമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രമാത്രം സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കുകയും അത്രമാത്രം അഹ്ലുസുന്ന വൽ ജമാഅ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കണിശത പുലർത്തുകയും ചെയ്യുന്ന നാടാണ് യമൻ. ആ യമനിലും അതേപോലെ തന്നെ ഷാമിലും ബർക്കത്ത് ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തപ്പോ അവിടെ ഉണ്ടായിരുന്ന ചില നാട്ടുകാരുണ്ടായിരുന്നു. അവർ നജദുകാരാണ്. നജദ് ആ നാട്ടിന്റെ അടുത്തുള്ള ഒരു നാടാണ് നജദ്. ആ നജദിലുള്ളവർ പറഞ്ഞു, ഖാലൂ വഫീ നജദിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നജ്ദിനു വേണ്ടിയും ഒന്ന് ദുആ ചെയ്യണം നബിയേ. ഷാമിന്റെയും യമനിന്റെയും അടുത്തുള്ള നാടുകളിൽപ്പെട്ട മൂന്ന് നാടുകളിൽ ഒന്നാകുന്ന നജ്ദ്, എന്തേ നജ്ദുകാരാകുന്ന നമ്മൾ ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് നജ്ദിന് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കാത്തത്? അതുകൊണ്ട് നജ്ദിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറഞ്ഞപ്പോ വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ വഫീ യമനിനാ, ഞങ്ങളുടെ ശാമിലും യമനിലും നീ ബർക്കത്ത് നൽകണമെന്ന്. ആ സമയത്തും നജ്ദിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല. അപ്പോഴും സഹാബത്ത് പറഞ്ഞു, നജ്ദുകാരാകുന്ന സഹാബത്ത് പറഞ്ഞു, വഫീ നജ്ദിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നജ്ദിന് വേണ്ടിയും നിങ്ങളൊന്ന് ദുആ ചെയ്യണം നബിയേ. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഹുനാക സലാസിലു ഹുനാക വൽ ഫിതനു വബിഹ യത്ലു ഖർനു ശൈത്താൻ. നജ്ദിന് വേണ്ടി ഞാൻ ദുആ ചെയ്യൂല. എന്തുകൊണ്ടെന്നറിയുമോ? അവിടെ നിന്നാണ് ശൈത്താന്റെ കൊമ്പ് പുറപ്പെടുന്നത് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണോ. ഏറ്റവും വലിയ ലോകത്ത് ഏറ്റവും വലിയ ഇസ്ലാമികപരമായ നിലക്കുള്ള ഫിത്ന പുറപ്പെടുന്ന സ്ഥലം അത് നജ്ദാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണോ. ഇത് 300 വർഷങ്ങൾക്ക് മുമ്പ് മാത്രം ജീവിച്ച പോയ മനുഷ്യനെ കുറിച്ചാണ് എന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നവർ പോലും പറഞ്ഞതാണ്. അതിനു മുമ്പ് ഈ ഹദീസിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ പലതുമുണ്ട്. കർണു ശൈത്താനി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അദ്ദേഹം മാത്രമാണ് എന്നല്ല, നേരെ മറിച്ച് അദ്ദേഹവും കൂടിയാണ് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞ വിഷയമാണ്. ഞാൻ ഈ നജ്ദിനെ കുറിച്ചാണ്, ഇപ്പൊ നജ്ദിനെ കുറിച്ചാണ്, അവിടെ നിന്നാണ് കർണു ശൈത്താൻ, ശൈത്താന്റെ ഉത്ഭവം അല്ലെങ്കിൽ അവിടുത്തെ കൊമ്പിന്റെ ഉത്ഭവം എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇബ്നു അബ്ദുൽ വഹാബ് ശൈത്താനിന്റെ കൊമ്പാണ് എന്ന് പറയാനുള്ള കാരണം നിങ്ങളറിയോ? അദ്ദേഹത്തിന്റെ ജീവിതം വളരെ അപകടകരമാണ്. ലോകത്തിന്ന് വരെ അദ്ദേഹം കൊന്നൊടുക്കിയതുപോലെ ഒന്നിരിക്കെ ലോകത്തിന്ന് വരെ ഒരു മനുഷ്യൻ പോലും കൊന്നിട്ടുണ്ടാവില്ല. ഹിറ്റ്ലർ എന്ന് പറയുന്ന മനുഷ്യന് ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നു കൊലവിളി നടത്തിയ ആളാ. അദ്ദേഹം കൊന്നത് മുഴുവനും അദ്ദേഹത്തിന്റെ എതിർദിശയിലുണ്ടായിരുന്ന മതത്തിലുണ്ടായിരുന്നവരാണെങ്കിൽ Ibn Abdul Muhammad bin Abdul Wahhab എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം കൊന്നു കൊലവിളി നടത്തിയത് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടുകാരെയാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബക്കാരെയാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നവരെയാണ് എന്ന് നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ലാത്ത കാര്യമാണ്. ഇനി എന്താണ് അതുമായി ബന്ധപ്പെട്ട വിഷയം? വളരെ വിശാലമാണ്. അദ്ദേഹം കൊന്നത് കുടുംബക്കാരെ കൊന്നിട്ടുണ്ട്. സ്വന്തം ഉപ്പയെ പോലും കൊല്ലാൻ വേണ്ടി, സഹോദരനെ പോലും കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തയാളാണ് എന്ന് വെറുതെ വായിക്ക് തോന്നുന്നത് പറയുന്നതല്ല, കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും ആരാണ് ഈ ഇബ്നു അബ്ദുൽ വഹാബ് നജ്ദിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ നജ്ദിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചില്ല. അവിടെ നിന്ന് പറഞ്ഞു, അവിടെ നിന്നാണ് ഖർമു ശൈത്താൻ പുറപ്പെടുക എന്ന്. ആരാണ് ഈ ഇബ്നു അബ്ദുൽ വഹാബ് എന്നറിയോ? അദ്ദേഹം ജനിക്കുന്നത് ഉയൈന എന്ന് പറയുന്ന നാട്ടിലാണ്. അത് യമാമ എന്ന് പറയുന്ന വലിയ ഒരു പ്രദേശത്തുള്ള നജ്ദ് എന്ന് പറയുന്ന രാജ്യത്തുള്ള നാടാണ് ഈ ഉയൈന. ഈ അവിടെ വെച്ചാണ് അദ്ദേഹം ജനിക്കുന്നത്. 1703-ലാണ് അദ്ദേഹത്തിന്റെ ജനനം. അതായത് ഏകദേശം ഒരു 300 വർഷങ്ങൾക്ക് മുമ്പ്. ഈ 300 വർഷങ്ങൾക്കിടയിലാണ് അദ്ദേഹം മരിക്കുന്നത്. 1792-ലാണ്. ഈ ഇടയിലുള്ള വർഷങ്ങളിലാണ് അദ്ദേഹം ചെയ്തു കൂട്ടിയ തോന്നിവാസങ്ങൾ മുഴുവൻ. വിശാലമായ നിലക്ക് പറയേണ്ടതാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അതും നമ്മൾ പറയും, പറയാതിരിക്കാൻ പറ്റില്ല. കാലഘട്ടം വളരെ മോശമായി കൊണ്ടിരിക്കുമ്പോ ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു നാടിന്റെ ഖത്തീബിനെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്തെങ്കിലും തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് എന്റെ കടമ എന്ന നിലക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം കൊന്നു കൊലവിളി നടത്തിയ ഇമാമിങ്ങളടക്കം ഈ അടുത്ത് റമദാൻ ബൂത്തി എന്ന് പറയുന്ന ഏറ്റവും വലിയ സൂഫി പണ്ഡിതൻ അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരു നാട്ടില്. ക്ലാസ് എടുത്തുകൊണ്ട് ഒരു രാജ്യത്ത് ഒരു വലിയ പള്ളിയില് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചാവേറായി വന്നുകൊണ്ടാണ് ഒരു വഹാബി മൗലവി അദ്ദേഹത്തിനെ കൊന്നത്. ആര് പഠിപ്പിച്ച മതമാണിത്? എവിടെ നിന്നാണ് ഇവർക്ക് ഇത് കിട്ടുക? ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ പറയും. അദ്ദേഹത്തിന്റെ നാട്ട് അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ വിഷയം ഈ ഹദീസിനെ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ